കല്ലുവാതുക്കൽ മദ്യദുരന്ത കേസിൽ മുൻ മുഖ്യമന്ത്രി EK നയനാരുടെ ഭാര്യയെ വലിച്ചിഴയ്ക്കാൻ VS Achuthanandan നടത്തിയ ശ്രമം പൊളിച്ചത് VP മോഹനൻകുമാറാണ്. സോളാർ ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷനായി oommen chandy ആദ്യം തീരുമാനിച്ചത് VP മോഹനൻകുമാറിനെയാണ്. എന്നാൽ കോൺഗ്രസിലെ കരുണാകരപക്ഷവുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന മോഹനകുമാർ oommen chandy യെ ചതിക്കുമെന്ന ഭയം കാരണമാണ് oommen chandy തന്നെ ഇത് വേണ്ടെന്ന് വെച്ചത്. എന്നാൽ നിയമത്തിന്റെ ഉന്നത പൈതൃകം സ്വന്തമായുള്ള മോഹനകുമാർ ഒരിക്കലും ജസ്റ്റിസ് ശിവരാജൻ എഴുതിയതുപോലെ ഒരു റിപ്പോർട്ട് എഴുതുമായിരുന്നില്ല. കരുണാകരൻ പണ്ട് രാജ്യസഭാ സ്ഥാനാർത്ഥിയായി ആന്റണി സർക്കാരിന്റെ കാലത്ത് രംഗത്തിറക്കിയ കോടത്ത് ഗോവിന്ദൻ നായർ മോഹനകുമാറിന്റെ ഭാര്യ സഹോദരനാണ്. pinarayi വിജയൻ എടോ ഗോപാലകൃഷ്ണ എന്ന് അഭിസംബോധന ചെയ്ത മാതൃഭൂമി പത്രാധിപർ ഗോപാലകൃഷ്ണനെ കല്ലുവാതുക്കൽ മദ്യദുരന്ത കേസിൽ സാക്ഷിയാക്കി അറസ്റ്റ് ചെയ്ത് ഹാജരാക്കാൻ ഉത്തരവിട്ടതും ഈ മോഹനൻ കുമാർ തന്നെയാണ്. കല്ലുവാതുക്കൽ കേസിലുള്ള മാസപ്പടി വിവാദത്തിൽ MI ഷാനവാസിനെയും കടകംപള്ളി സുരേന്ദ്രനെയും ഭാർഗവി തങ്കപ്പനെയും ആരോപണ നിഴലിൽ നിർത്തിയതും ഈ മോഹനകുമാറാണ്. മണിച്ചന്റെ കാറിൽ ശാരദ ടീച്ചർ ഗുരുവായൂരിലേക്ക് പോയി എന്ന ആരോപണം കല്ലുവാതുക്കൽ മദ്യദുരന്ത കമ്മീഷനായിരുന്നു മോഹനകുമാർ തന്റെ റിപ്പോർട്ടിൽ എഴുതണം എന്നായിരുന്നു സമുന്നതനായ CPM നേതാവിന്റെ ആവശ്യം. ഇക്കാര്യം അറിയിക്കാൻ നേതാവ് തന്റെ ദൂതനെ മോഹനകുമാറിന്റെ അടുത്തേക്ക് അയച്ചു. എന്നാൽ കർണാടക ഹൈക്കോടതി ജഡ്ജിയായിരിക്കെ നയനാർ കേരളത്തിലേക്ക് കൊണ്ടുവന്ന മോഹനൻകുമാർ ദൂതനെ ജഡ്ജിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്ന കേസിൽ അകത്താക്കാൻ ശ്രമിച്ചു. ദൂതൻ ജീവനും കൊണ്ടോടി. ഒടുവിൽ VS സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ മോഹനൻകുമാറിനോട് പകരം വീട്ടി. മനുഷ്യാവകാശ കമ്മീഷൻ ആക്ടിംഗ് ചെയർമാനായി AK Antony സർക്കാർ നിയമിച്ച മോഹനൻകുമാറിനെ VS തൽസ്ഥാനത്ത് നിന്നും നീക്കി അദ്ദേഹത്തിന്റെ ജൂനിയറായ മലയാളിയല്ലാത്ത ജസ്റ്റിസ് N ദിനകറിനെ മോഹനൻകുമാറിന്റെ മുകളിൽ നിയമിച്ചു. ഇതിന് മാതൃഭൂമി പത്രവും എഡിറ്റർ ഗോപാലകൃഷ്ണനും തെറ്റില്ലാത്ത പിന്തുണ നൽകി. VSന് നയനാരോടുള്ള വിരോധമാണ് മണിച്ചൻ അന്വേഷണ കമ്മീഷനെ സ്വാധീനിക്കാനുള്ള തീരുമാനത്തിലേക്ക് നീങ്ങിയത്. അന്ന് മോഹനൻകുമാർ ശാരദ ടീച്ചർക്കെതിരെ തന്റെ റിപ്പോർട്ടിൽ എഴുതിയിരുന്നുവെങ്കിൽ അത് oommen chandy സോളാർ കേസിൽ ഉൾപ്പെട്ടതുപോലെ ആയേനെ. അത് ചെയ്യാതിരിക്കാനുള്ള ഔന്നത്യം മോഹനൻകുമാറിന് ഉണ്ടായിരുന്നു. മരിക്കുന്നതിന് വരെയും ഇതൊന്നും അദ്ദേഹം ആരോടും പറഞ്ഞിരുന്നില്ല. അന്ന് മോഹനൻകുമാർ VSനെ കാണാൻ അയച്ച ദൂതൻ ഇന്ന് VSന്റെയും CPMന്റെയും pinarayi യുടെയും വലിയ ശത്രുവാണ്. C Divakaran തന്റെ ആത്മകഥയിൽ എഴുതിയ സോളാർ ജുഡീഷ്യൽ കമ്മീഷൻ കോഴ വിവാദം മോഹനൻകുമാർ ആയിരുന്നുവെങ്കിൽ സംഭവിക്കുമായിരുന്നില്ല. CPM കോഴ നൽകിയിട്ടുണ്ടാക്കിയ റിപ്പോർട്ട് എന്നായിരുന്നു ആരോപണം. ഇടതുമുന്നണിയുടെ അവിഭാജ്യ ഘടകമായിരുന്നു 2011-16 കാലയളവിൽ ദിവാകരൻ. അന്ന് കാനം ശക്തനായിരുന്നില്ല. ദിവാകരന് UDFിലെ പല നേതാക്കളുമായും അടുത്ത ബന്ധമുണ്ടായിരുന്നു. സർക്കാർ ജീവനക്കാർ oommen chandy സർക്കാരിനെതിരെ സമരം ചെയ്തപ്പോൾ അത് തീർക്കാൻ അന്ന് മന്ത്രിയായിരുന്ന KM മാണിക്കൊപ്പം ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയത് ദിവാകരനാണ്. കൂടെ കിടക്കുന്നവർക്കാണ് രാപ്പനി അറിയാവുന്നത് എന്നും അക്കാലത്ത് എന്താണ് സംഭവിച്ചത് എന്ന് ദിവാകരന് നന്നായി അറിയാം. കാരണം അദ്ദേഹത്തിന് pinarayi യായിട്ടും നല്ല ബന്ധം അന്നുണ്ടായിരുന്നു. pinarayi CPMൽ നിന്നും ദിവാകരനുമായിട്ടാണ് ചർച്ചകൾ നടത്തിയിരുന്നത്.
കേസ് അന്വേഷിച്ച മുൻ ജഡ്ജി oommen chandy ക്കെതിരെ റിപ്പോർട്ട് സമർപ്പിച്ചത് pinarayi മുഖ്യമന്ത്രിയായ കാലത്താണ്. അന്വേഷണ ഉദ്യോഗസ്ഥന് ആവശ്യം പുനർനിയമനമായിരുന്നുവെന്ന് എല്ലാവരും പറയുന്നു. oommen chandy യെയും കോൺഗ്രസ് നേതാക്കളെയും CPM-ന് അപമാനിക്കണമായിരുന്നു. ഇടത് സർക്കാർ അധികാരമേറ്റപ്പോൾ മുൻ സർക്കാരിനെ അപമാനിക്കാൻ തീരുമാനിച്ചു. അന്നത്തെ നിയമമന്ത്രി AK ബാലനുമായിട്ടായിരുന്നു കമ്മീഷൻ ആശയവിനിമയം നടത്തിയിരുന്നത്. ബാലൻ അക്കാലത്ത് pinarayi യുടെ വിശ്വസ്തനായിരുന്നു. കോടിയേരി ആയിരുന്നു പാർട്ടി സെക്രട്ടറി. സോളാർ കേസിന്റെ കാര്യത്തിൽ കോടിയേരിയും അമിത താൽപര്യമെടുത്തു. oommen chandy യെ അപമാനിക്കുന്ന കാര്യത്തിൽ കോടിയേരിയും pinarayi ക്ക് ഒപ്പം നിന്നു. oommen chandy ക്കെതിരെ റിപ്പോർട്ട് എഴുതാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു എന്ന് ദിവാകരൻ പറഞ്ഞാൽ അത് ഉദ്ദേശിക്കുന്നത് CPM-നെ തന്നെയാണ്. കാരണം റിപ്പോർട്ട് എഴുതിയത് pinarayi മുഖ്യമന്ത്രിയായ ശേഷമാണ്. അക്കാലത്ത് pinarayi യുടെയും കോടിയേരിയുടെയും അപ്രമാദിത്വം തുടരുകയായിരുന്നു. ഇക്കാര്യം ആരെക്കാൾ അധികവും ദിവാകരന് നന്നായി അറിയാം. സോളാർ ചർച്ചകളിൽ ദിവാകരൻ സജീവമായി പങ്കെടുത്തു. oommen chandy യെ അപമാനിക്കാൻ ഒരു കെട്ടുകഥ ഉണ്ടാകുന്നതിനോട് പല CPM നേതാക്കൾക്കും താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ ജനങ്ങളുമായി ഇഴുകിച്ചേർന്ന oommen chandy നടത്തിയ പ്രവർത്തനങ്ങളും KM മാണിയുടെ കാരുണ്യ പദ്ധതിയും CPM-നെ ശരിക്കും ഭയപ്പെടുത്തി. ഏതുവിധേനയും oommen chandy യുടെ സർക്കാരിനെ ഇല്ലാതെയാക്കാൻ pinarayi തീരുമാനിച്ചു. അതിന്റെ പ്രതിഫലനമായിരുന്നു സോളാർ കേസ്. രമേശ് ചെന്നിത്തലയും അന്ന് ഇടതുമുന്നണിക്കൊപ്പം ചേർന്നു. മുഖ്യമന്ത്രിയാകാൻ സാധിക്കാത്തതിലുള്ള ചെന്നിത്തലയുടെ ഇച്ഛാഭംഗമായിരുന്നു കാരണം.